തദ്ദേശ തിരഞ്ഞെടുപ്പ് നിശബ്ദ പ്രചരണ ദിനത്തിലും സജീവമായി സ്ഥാനാർത്ഥികൾ. ഓരോ വോട്ടും ഉറപ്പാക്കാൻ ഭവന സന്ദർശനം നടത്തുകയായിരുന്നു മുന്നണികളും പ്രവർത്തകരും. വോട്ടിംഗ് യന്ത്രങ്ങളുടെ മാതൃകയും പരിചയപ്പെടുത്തി.
തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ നിശബ്ദ പ്രചാരണത്തിന്റെ 24 മണിക്കൂറുകളിൽ സ്ഥാനാർത്ഥികളും മുന്നണികളും സജീവമായിരുന്നു. ഓരോ വോട്ടും ഉറപ്പാക്കാൻ ഭവന സന്ദർശനം നടത്തി. ഇതോടൊപ്പം വോട്ടിംഗ് യന്ത്രത്തിന്റെ മാതൃകയും പരിചയപ്പെടുത്തി. അവസാന മണിക്കൂറുകളിൽ എങ്ങനെയും തങ്ങളുടെ വോട്ട് ഉറപ്പിക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമാണ് മുന്നണികൾക്കും സ്ഥാനാർത്ഥികൾക്കും ഉണ്ടായിരുന്നത്.
കേരളത്തിലുടനീളം നമ്മുടെ ഇലക്ഷന്റെ പ്രചരണത്തിന്റെ സമാപനം എന്ന രീതിയിൽ, നിശബ്ദ പ്രചരണം എന്ന നിലയിൽ ഞങ്ങൾ വളരെ ആവേശത്തോടെ, വളരെ വിശ്വാസത്തോടു കൂടി ഞങ്ങൾ വീട് കയറിയുള്ള പ്രചരണം നടക്കുകയാണ്. ആവേശകരമായ സ്വീകരണങ്ങളാണ് ഞങ്ങൾക്ക് വീടുകളിൽ നിന്ന് ലഭിക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. ക്ഷേത്രങ്ങളിലായാലും പള്ളികളിലായാലും മോസ്കിലായാലും എല്ലാം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയുടെ ഫലം ഉറപ്പായി ഞങ്ങൾക്കുണ്ടാകുമെന്ന് ഉറപ്പാണ്.
നിശബ്ദ പ്രചാരണ ദിനം സ്ഥാനാർത്ഥികളെയും മുന്നണികളെയും സംബന്ധിച്ചിടത്തോളം സജീവ പ്രചാരണ ദിവസത്തിന്റേതു കൂടിയായി. ചൊവ്വാഴ്ച രാവിലെ 7 മുതലാണ് വോട്ടെടുപ്പ് ആരംഭിക്കുന്നത്. News bureau, Sasthamkotta.